കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കടലുകളിൽ നിന്ന് മണൽ ഖനനം നടത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം വന്നത് മുതൽ കടുത്ത ആശങ്കയിലാണ് മത്സ്യത്തൊഴിലാളികൾ. കൊല്ലം ജില്ലയിലെ ഇപ്പോൾ ഖനനത്തിന് തീരുമാനിച്ചിരിക്കുന്ന സ്ഥലത്ത് ഖനനം നടത്തിയാൽ മത്സ്യബന്ധനത്തിന് ഏറ്റവും പേരുകേട്ട കൊല്ലം പരപ്പ് എന്ന കടൽ മേഖല ഒന്നാകെ നഷ്ടപ്പെടുമെന്ന് ഭയക്കുകയാണവർ. മണൽ ഖനനം ചെയ്യുമ്പോൾ അതീവ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നത് മറ്റൊരു വിഷയം. ഇപ്പോൾ ഖനനം നടത്താൻ ഉദ്ദേശിക്കുന്ന കൊല്ലം പരപ്പ് മത്സ്യബന്ധനത്തിന് ഏറ്റവും അനുയോജ്യമായ ഫിഷിംഗ് ഗ്രൗണ്ടാണ്. മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന നൂറുകണക്കിന് ഫിഷിംഗ് ബോട്ടുകൾ ഇവിടെയുണ്ട്. മാത്രമല്ല, നിരവധി മത്സ്യത്തൊഴിലാളികൾ ഇവിടെ മത്സ്യബന്ധനം നടത്തി ഉപജീവനവും കണ്ടെത്തുന്നുണ്ട്. മത്സ്യബന്ധനവും ഷിപ്പിംഗും ഖനനവും പോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇവ തമ്മിൽ സംഘർഷമുണ്ടാക്കാത്ത വ്യത്യസ്ത മേഖലകൾ തിരഞ്ഞെടുക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരമുള്ള ബ്ലൂ ഇക്കണോമി അഥവാ നീല സമ്പദ് വ്യവസ്ഥയിൽ നിഷ്കർഷിച്ചിരിക്കുന്നത്. എന്നാൽ ഈ നയം കേന്ദ്ര സർക്കാർ തന്നെ അട്ടിമറിക്കുകയാണിപ്പോൾ കൊല്ലത്ത് ഖനനത്തിന് അനുമതി നൽകിയതിലൂടെ. കടലിൽ മണൽ ഖനനം നടത്തുന്നതിന് മുൻപ് അതേക്കുറിച്ച് പഠനങ്ങൾ നടത്തണം. കരയിൽ മണൽ ഖനനം നടത്തുന്നതിന് വ്യക്തമായ നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെയുണ്ട്. പലതവണ ഈ ചട്ടങ്ങൾ ഭേദഗതി ചെയ്തിട്ടുമുണ്ട്. എന്നാൽ കടൽ മണൽ ഖനനം ചെയ്യുന്നതിന് യാതൊരു നിയമവുമില്ല. മത്സ്യബന്ധനം നടത്തുന്നയിടത്ത് മണൽ ഖനനം ചെയ്യുന്നത് മത്സ്യസമ്പത്തിനെ സാരമായി തന്നെ ബാധിക്കും. വനങ്ങൾ വെട്ടിവെളുപ്പിക്കുമ്പോൾ തന്നെ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ കടലിലെ സ്ഥിതി വ്യത്യസ്തമാണ്. കാരണം മണൽ ഖനനം നടന്നതിനു ശേഷം കടലിൻ്റെ അടിത്തട്ടിൽ സംഭവിക്കുന്ന വ്യതിയാനങ്ങൾ പുറമേ കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. അത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. കടലിൽ എന്തു ചെയ്താലും അതിൻ്റെ പ്രത്യാഘാതം ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാകുമെന്നുറപ്പാണ്. കടലിൽ എവിടെയൊക്കെ മണൽ നിക്ഷേപമുണ്ട് എന്നതിനെക്കുറിച്ച് മാത്രമാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പഠനം നടത്തിയിട്ടുള്ളത്. മറിച്ച് മണൽ ഖനനം നടത്തിയാലുണ്ടാകുന്ന പാരിസ്ഥിതികാഘാതങ്ങളെക്കുറിച്ചുള്ള പഠനം നടത്താതെയാണ് ഖനനത്തിന് സർക്കാർ തയ്യാറെടുത്തത്. കടലിൽ നിന്ന് മണൽ ഖനനം നടത്തിയതിൻ്റെ പ്രത്യാഘാതം ഏറ്റവും കൂടുതൽ അനുഭവിച്ച രാജ്യമാണ് ഇന്തോനേഷ്യ. മണൽ ഖനനം കാരണം ഇന്തോനേഷ്യയിലെ പ്രകൃതിക്ക് കനത്ത നാശമുണ്ടായി. ഒടുവിൽ മണൽ കയറ്റുമതി നടത്തുന്നതടക്കം സർക്കാർ നിർത്തിവെച്ചു. ഇപ്പോൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ കടൽ മണൽ ഖനനം ചെയ്യുന്നത് ചൈനയാണ്. ചൈന ഇത് ചെയ്യുന്നതാകട്ടെ അയൽ രാജ്യങ്ങളുമായി തർക്കം നിലനിൽക്കുന്ന ചൈന കടലിൽ പുതിയ കൃത്രിമ ദ്വീപുകൾ നിർമ്മിക്കാൻ വേണ്ടിയും. പ്രത്യേക സാഹചര്യം കൊണ്ട് UAEയും കടൽ മണൽ ഖനനം നടത്തിയിട്ടുണ്ട്. മണൽ ഖനനം നടക്കുമ്പോൾ വെള്ളത്തിന്റെ സുതാര്യത നഷ്ടപ്പെടുകയും ആ പ്രദേശത്ത് സൂര്യപ്രകാശം കടൽത്തട്ടിലെത്താതെ വരികയും ചെയ്യും. ഇത് മത്സ്യങ്ങളുടെ ആഹാരമായ പ്ലവകങ്ങളുടെ വളർച്ചയെ സാരമായി ബാധിക്കും. കൊല്ലം തീരത്തുനിന്ന് മണൽ ഖനനം നടത്തുന്നത് വള്ളം ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ വരെ പ്രതികൂലമായി ബാധിക്കും. കാരണം പരമ്പരാഗത തൊഴിലാളികൾ വെള്ളത്തിന്റെ മുകൾ പരപ്പിൽ നിന്ന് മത്സ്യങ്ങളെ പിടിക്കുമ്പോൾ ട്രോളറിൽ നടത്തുന്നത് ആഴക്കടൽ മത്സ്യബന്ധനമാണ്.
മണൽ ഖനനത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ പല മേഖലകളിലും നടന്നു വരികയാണ്. ഓഖിയും സുനാമിയും പോലെയുള്ള ദുരന്തങ്ങൾ അനുഭവിച്ചവരാണ് നമ്മൾ. ഈ അനുഭവങ്ങളൊക്കെ മുന്നിലുണ്ടായിട്ടും കേന്ദ്ര സർക്കാർ അത് മുഖവിലക്കെടുക്കുന്നില്ല എന്നുള്ളതാണ് ഗൗരവകരമായ മറ്റൊരു വിഷയം. അതേസമയം കടൽ മണൽ ഖനനം കടലിനെയും അടിത്തട്ടിലെ പവിഴപ്പുറ്റുകളെയും മത്സ്യങ്ങളുടെ പ്രജനന കേന്ദ്രമായ പാറപ്പാരുകളെയും നശിപ്പിക്കുമെന്ന് കേരള സർവകലാശാലയുടെ അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസ് വിഭാഗം നടത്തിയ പഠനം പറയുന്നു. മാത്രമല്ല, കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമപ്രകാരം അതീവ സംരക്ഷണം ആവശ്യമായ പവിഴപ്പുറ്റുകൾ ഇല്ലാതാകുന്നത് മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥ തകർക്കുകയും ചെയ്യും. കേരളത്തിന്റെ തീരക്കടലിൽ വേലിയേറ്റ വേലിയിറക്ക മേഖലകളിൽ തുണ്ടുകളായി കാണപ്പെടുന്ന പവിഴപ്പുൽ പ്രദേശങ്ങളുണ്ട്. കൊല്ലവും തിരുവനന്തപുരവും ആലപ്പുഴയും ഉൾപ്പെടുന്ന മേഖലയിൽ 787 മീറ്റർ താഴ്ചയിൽ ഇത്തരം പവിഴപ്പുറ്റുകളുടെ വൻ ശേഖരമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. എക്കലടിയുന്നതാണ് പവിഴപ്പുറ്റുകളുടെ നിലനിൽപ്പിന് ഏറ്റവും വലിയ ഭീഷണി. ഇവിടെ മണൽ ഖനനം നടത്തുന്നത് ഇവയുടെ നിലനിൽപ്പിനെ ഗുരുതരമായി ബാധിക്കുകയും ചെയ്യും. എതിർപ്പ് ശക്തമായതോടെ കേരള തീരത്ത് കടൽ മണൽ ഖനനം തുടങ്ങുന്നതിന് മുൻപ് പാരിസ്ഥിതിക ആഘാത പഠനം നടത്തുമെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.